പ്രിയ സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ വീഡിയോ ചർച്ചയ്ക്കെടുക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രമാണ് ഹ്രസ്വമായി ഒരു പരിശോധന നടത്തുന്നത്. ഇതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ മൂന്ന് നൂറ്റാണ്ടിലധികമായി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ മോശപ്പെടുത്തുവാനും കളങ്കപ്പെടുത്തുവാനും അപമതിക്കുവാനുമുള്ള ശ്രമങ്ങൾ ലോകത്ത് നാനാഭാഗത്തും നടന്നു വരുന്നു. ഇതിന് ആസൂത്രിതമായ ഒരു ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. പ്രവാചക ജീവിതവും ഇസ്ലാമിക ജീവിത രീതികളും നിയമ സംവിധാനങ്ങളും പഠനവിധേയമാക്കുന്ന വിമർശന പഠന കേന്ദ്രങ്ങൾ പല രാജ്യങ്ങളിലും പല വിഭാഗങ്ങളും രൂപപ്പെടുത്തി ഖുർആനും അതുപോലെ തന്നെ നബിചര്യയും പഠിച്ചുകൊണ്ട് അതിൽ നിന്ന് വിമർശനങ്ങളും മുസ്ലിം സമുദായത്തെ തെറ്റിക്കുന്നതിനും അവരെ ആശയക്കുഴപ്പത്തിലും ആക്കുന്ന തരത്തിലുള്ള നിരവധി പ്രചരണങ്ങൾ നടത്തി വരുന്നു എന്നത് വസ്തുതയാണ്. ഇന്ത്യയിലും അത്തരം ധാരാളം ശ്രമങ്ങൾ കാണാൻ കഴിയുന്നു. കേരളക്കരയിലും അതിൻ്റെ അലയൊലികൾ ഈ സമീപ കാലത്തായി നമ്മുടെ ശ്രദ്ധയിൽ കടന്നു വരികയാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അല്ലെങ്കിൽ ജനനം മുതൽ മരണം വരെയുള്ള ഹ്രസ്വമായ ഒരു കാലഘട്ടം അത് ചരിത്രത്തിൽ നിന്ന് ഒന്ന് വായിച്ചെടുക്കുക എന്ന ഒരു ഉദ്യമമാണ് ഇവിടെ ഇന്ന് നാം ചെയ്യുന്നത്. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപതിനാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്. അന്ന് അറബ് മാസപ്രകാരം റബീഉൽ അവ്വൽ ഒൻപതാണ് എന്ന് പ്രമുഖ ചരിത്രകാരനായിട്ടുള്ള ഷിബ്ലി നുഅ്മാനിയുടെ സീറത്തുൻ നബവി എന്ന ഗ്രന്ഥം കൃത്യമായി തെളിവ് സഹിതം മുന്നോട്ട് വെക്കുന്നു. ഈ റബീഉൽ അവ്വൽ ഒൻപത് തിങ്കളാഴ്ചയാണ് എന്നുള്ളതും ആ ചരിത്രത്തിൻ്റെ വസ്തുതകളിൽ നിന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം കൊണ്ടത് എന്നുള്ള മറ്റൊരു അഭിപ്രായവും ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇനി റബീഉൽ അവ്വൽ പതിനേഴിനാണ് എന്നുള്ള അഭിപ്രായവും ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ഒരു റബീഉൽ അവ്വൽ മാസത്തിലാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. ഒരു തിങ്കളാഴ്ചയാണ് ആ ജന്മം നടന്നത് എന്നുള്ളതും യാതൊരു സംശയവുമില്ലാത്ത വിധം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഡേറ്റുകളിൽ ചില വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അതൊരു വസ്തുതയാണ്. മക്കയിലെ ഏറ്റവും പ്രബലമായ ഗോത്രമാണ് ഖുറൈശികൾ. ആ ഖുറൈശികളിലെ നേതൃപദവിയുള്ള ഒരു വംശാവലിയാണ് ഹാഷിമികൾ. ആ ഖുറൈശി ഗോത്രത്തിലെ ഹാഷിം വംശത്തിലാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുള്ളയുടെ മകനായി ജനിച്ചത്. പ്രവാചക തിരുമേനിയുടെ മാതാവ് സഹ്റ ഗോത്രക്കാരിയായ ആമിനയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് കുറച്ചു മുമ്പ് പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആറ് വയസ്സുള്ളപ്പോൾ മാതാവ് ആമിനയും മരണമടഞ്ഞു. പിന്നീട് ഉപ്പുപ്പയുടെയും പിതൃവിൻ്റെയും ഒക്കെ സംരക്ഷണയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നത്. അബ്ദുൽ മുത്തലിബിൻ്റെയും അബൂ താലിബിൻ്റെയും സംരക്ഷണയിൽ വളർന്ന പ്രവാചകൻ മക്കയിൽ അൽ അമീൻ എന്ന പേര് സമ്പാദിച്ചു. അൽ അമീൻ എന്ന് പറഞ്ഞാൽ മക്കയിൽ അന്ന് നടമാടിയിരുന്ന അക്രമവും അരാജകത്വവും അതുപോലെ തന്നെ അഴിമതിയും എല്ലാത്തരം സാമൂഹിക തിന്മകളുടെയും ഉറവിടമായിരുന്നു മക്ക. ആ സാമൂഹിക തിന്മകളിൽ ഒന്നും തന്നെ പെടാതെ, കള്ളത്തിലും ചതിയിലും വഞ്ചനയിലും കുതികാൽ വെട്ടിലും ഒന്നും പങ്കാളിത്തം വഹിക്കാതെ സത്യസന്ധമായി തങ്ങളുടെ ഏതൊരു നിധിയും സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെടാൻ കഴിയുന്ന വിശ്വസ്തനായി അൽ അമീൻ എന്ന പേരിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ യൗവനകാലത്ത് മക്കയിൽ പേരെടുത്തു. മക്കക്കാരുടെ വിശ്വസ്തനായ അൽ അമീൻ നിരവധി സേവന മേഖലകളിൽ ഇടപെട്ടു. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ പങ്കാളിത്തം വഹിച്ചു. ആ നാട്ടിൻ്റെ സാമൂഹിക ജീവിതത്തിൽ നന്മയും സമാധാനവും കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഉടമ്പടികളിലും കരാറുകളിലും പങ്കാളിത്തങ്ങളിലും ആ നേതൃപരമായ പങ്ക് വഹിച്ചു. ആ കാലത്ത് മക്കയിലുണ്ടായിരുന്ന ഒരു സതുദ്ദേശത്തിൻ്റെ നന്മയുടെ കൂട്ടായ്മയായിരുന്നു ഫളലുകളുടെ കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ പ്രവാചകന്റെ യുവത്വം ചെലവഴിച്ചു എന്നുള്ളത് അവിസ്മരണീയമായ ഒരു ചരിത്ര സംഭവമായി നാം കാണേണ്ടതുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ യൗവന കാലഘട്ടത്തിൽ വ്യാപാര രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ചു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഒരു വ്യാപാര പ്രമുഖനായി വളർന്നു. ഖദീജ എന്ന അതിസമ്പന്നയായ വ്യാപാരിയുടെ വ്യവസായത്തിൽ നടത്തിപ്പുകാരനായി, അതിൻ്റെ മേൽനോട്ടക്കാരനായി, ചുമതലക്കാരനായി രംഗത്ത് വന്നു. മുഹമ്മദ് നബി വ്യാപാരത്തിൻ്റെ ചുമതലയേറ്റ ശേഷം ഖദീജ റളിയല്ലാഹു അൻഹയുടെ വ്യാപാരത്തിൽ വലിയ വർധനവുണ്ടായി. ആ വർധനവിൽ സത്യസന്ധമായ ഇടപെടലുകൾ അവർക്ക് ബോധ്യമായി. അൽ അമീൻ എന്ന വിശ്വസ്തനായ മക്കയിലെ മുഹമ്മദിൻ്റെ എല്ലാ തരത്തിലുള്ള സത്യസന്ധതയും ഖദീജ എന്ന വാർത്തക പ്രമുഖയ്ക്ക് ബോധ്യം വന്നു. ഈ അൽ അമീനായ മുഹമ്മദിനെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം ഖദീജയിലുണ്ടായി. അവർ ഹാഷിം കുടുംബവുമായി ആലോചന നടത്തി. അവർക്കും അത് സമ്മതമായിരുന്നു. അങ്ങനെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ നാൽപ്പത് വയസ്സുള്ള ഖദീജ എന്ന സമ്പന്നയായ വ്യവസായിയായ അവരെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചു. കച്ചവടവും കുടുംബജീവിതത്തിനുമിടയിൽ സാമൂഹിക പ്രവർത്തനത്തിനും സമയം കണ്ടെത്തി മുന്നോട്ട് പോയി. അവിടെ മക്കയിൽ കഅബ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയൊരു തർക്കം ഉണ്ടായി. അവർക്കിടയിലുണ്ടായ തർക്കം ഹജറുൽ അസ്വദ് എന്ന ആ കല്ല് ആരാണ് യഥാസ്ഥാനത്ത് സ്ഥാപിക്കുക എന്നതിനെ ചൊല്ലിയായിരുന്നു. മക്കയിലെ ഖുറൈശികൾ രണ്ട് തട്ടായി ചേരിതിരിഞ്ഞ് നിന്നുകൊണ്ടുള്ള വാഗ്വാദങ്ങളിൽ ഏർപ്പെട്ടു. ആരാണിതിന് പരിഹാരം തേടുക? ഒടുവിൽ അവർ ഒരു തീരുമാനത്തിലെത്തി. ആരാണ് ആദ്യം കഅബയിലേക്ക് ഇനി കടന്നു വരുന്നത്, ആ വരുന്ന വ്യക്തി ഈ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് സ്ഥാപിക്കട്ടെ എന്ന് അവർ എല്ലാവരും കൂടി തീരുമാനിച്ചു. ആ സമയത്ത് കഅബയുടെ ആ വാതിലിലേക്ക് കടന്നു വന്ന വ്യക്തി മുഹമ്മദ് നബിയായിരുന്നു.
അങ്ങനെ മുഹമ്മദ് നബിയോട് മക്കയിലെ ഖുറൈശികൾ ഒന്നടങ്കം പറഞ്ഞു, അല്ലമീൻ, താങ്കൾ ഈ ഹജർ അസ്വദ്, ഈ കല്ല് കാബയുടെ ഈ മൂലയിൽ സ്ഥാപിച്ചാലും ഞങ്ങളെല്ലാം അനുവദിച്ചിരിക്കുന്നു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഷോളെടുത്ത് നിലത്ത് വിരിച്ചു. എന്നിട്ട് ഈ ഹജർ അസ്വദ് എന്ന കല്ല് തൻ്റെ കൈകൊണ്ടെടുത്ത് ആ വിരിപ്പിൽ വച്ചു. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് മാറി നിന്ന ഖുറൈശി പ്രമാണിമാരോട് പറഞ്ഞു, ഒരു തല നിങ്ങൾ പിടിക്കുക, മറുതല നിങ്ങളും പിടിക്കുക. അങ്ങനെ രണ്ട് ഖുറൈശി വിഭാഗങ്ങളും ആ രണ്ട് തൂവാലകൾ ഉയർത്തിക്കൊണ്ട് ഹജറുൽ അസ്വദിനെ ഉയർത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കഅബയുടെ ആ മൂലയിൽ അത് സ്ഥാപിച്ചു. എന്ന് പറഞ്ഞാൽ പ്രവാചകത്വത്തിന് മുമ്പ് തന്നെ മക്കയിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന, എല്ലാ വിഷയങ്ങളുടെയും അന്തിമമായ തർക്കപരിഹാരങ്ങളിൽ പങ്കാളിത്തം നിർവഹിച്ചിരുന്ന ഒരു സാമൂഹിക ബാധ്യതയുള്ള ആ ഒരു പ്രവർത്തന മേഖല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വത്തിന് മുമ്പ് തന്നെ തിരഞ്ഞെടുത്തിരുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് സമൂഹത്തിൽ നടക്കുന്ന അരാജകത്വത്തെയും സമൂഹത്തിൽ നടക്കുന്ന അക്രമത്വത്തെയും സമൂഹത്തിൽ നടക്കുന്ന സാമൂഹിക വിരുദ്ധതയെയും ആ വളരെ വേദനയോടെ തിരിച്ചറിഞ്ഞുകൊണ്ട് പലപ്പോഴും ബഹുദൈവ വിശ്വാസത്തിൻ്റെ കാഹളം മുഴക്കിയിരുന്ന കഅബയെ നോക്കി വേദനിച്ചുകൊണ്ട് അദ്ദേഹം മാറിയിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ധ്യാന നിരതനായിക്കൊണ്ട് ഏക ദൈവത്തിന് പ്രാർത്ഥനകൾ അർപ്പിച്ച് ഒരറ്റത്ത് ഇരിക്കുമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഹിറാ ഗുഹയിലേക്ക് എത്തിപ്പെടുന്നത്. ഹിറാ ഗുഹയിൽ പലപ്പോഴും കയറി ചെന്നുകൊണ്ട് ഇബ്രാഹിമി മില്ലത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഏകദൈവ സിദ്ധാന്തത്തിൽ ഏക ഇലാഹായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നു. നാൽപ്പത് വയസ്സുള്ള ഒരു ഘട്ടത്തിൽ ഹിറാ ഗുഹയിൽ ഇങ്ങനെ ഏകദൈവാരാധനയിലിരിക്കുന്ന പ്രവാചകന് മുന്നിലേക്ക് ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടു. വായിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭയവിഹ്വലനായി അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി വന്നു. ആ പത്നിയോട് ഖദീജയോട് പുതപ്പിട്ട് മൂടാനാവശ്യപ്പെട്ടു. തനിക്കുണ്ടായ പ്രയാസങ്ങൾ അവിടെ പറഞ്ഞു. തനിക്കുണ്ടായ അനുഭവങ്ങൾ അവിടെ പങ്കുവച്ചു. ഹിറാ ഗുഹയിൽ ഏകദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്ന പ്രവാചകന് മുന്നിൽ ജിബ്രീൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടു. വായിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് പ്രവാചകനായി നിയോഗിക്കപ്പെട്ട ആ ദൗത്യം പിന്നീട് രഹസ്യമായി മൂന്ന് വർഷക്കാലം തുടർന്നു. മൂന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ബന്ധുക്കളോട്, തൻ്റെ അടുത്തവരോട്, കുട്ടികളോടൊക്കെ ഇസ്ലാമിക പ്രബോധനം നടത്തി. ഏകദൈവ വിശ്വാസത്തെ സംബന്ധിച്ച്, ഏകദൈവാരാധനയെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യങ്ങൾ നൽകി. ഇത് സമൂഹത്തിലും പലപ്പോഴും അലയൊലികൾ സൃഷ്ടിക്കാൻ തുടങ്ങി. പലരും അറിയുന്നുണ്ട്, പലരും അറിയുന്നില്ല. അറിയുന്നവർ രഹസ്യമായി പറയുന്നു, എന്തേ അത്? പലരും അറിയാത്തവർ പറയുന്നു, എന്താണങ്ങനെ? അങ്ങനെ ഒരു രഹസ്യ സ്വഭാവം, എന്തോ ഒന്ന് സംഭവിക്കുന്നു എന്ന് മക്കക്കാർക്കിടയിൽ ഒരു ചർച്ച രൂപപ്പെടുന്നു. ഈ സമയത്ത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫ എന്ന് പറയുന്ന വലിയൊരു മലയുടെ മുകളിലേക്ക് കയറി മക്കയിലെ മുഴുവൻ ജനങ്ങളെയും ആ മലഞ്ചെരുവിലേക്ക് വിളിച്ചു വരുത്തി. അൽ അമീൻ മുഹമ്മദ്, ഈ മക്കയിലെ ഏറ്റവും വിശ്വസ്തനായ, ഈ മക്കയിലെ ഏറ്റവും പ്രതാപിയായ കുടുംബത്തിലെ ഹാഷിമി എന്ന ഏറ്റവും ഉന്നതമായ ബഹുമാനാദരവുകൾ നൽകുന്ന കുടുംബത്തിലെ അംഗം മുഹമ്മദ് നബി സഭയിലേക്ക് മക്കയിലെ ജനങ്ങളെ വിളിക്കുമ്പോൾ അവർ ഒന്നടങ്കം അവിടേക്ക് ഒരുമിച്ച് കൂടി. മക്കയിലെ ഏറ്റവും വിഖ്യാതനായ സത്യസന്ധനായ, ആ സത്യം മാത്രം പറയുന്ന, ധാർമ്മിക ജീവിതം നയിക്കുന്ന ഏറ്റവും വിശുദ്ധിയുള്ള അൽ അമീനായ മുഹമ്മദ് വിളിക്കുന്നു. അവിടെ ഞങ്ങൾ ഒത്തുകൂടണം. എല്ലാവരും ഒത്തുകൂടി. ആബാലവൃദ്ധം ജനങ്ങളും ഒരുമിച്ച് കൂടിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറു പ്രസംഗം നടത്തി. ആ പ്രസംഗം അവർ കേട്ടു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ മലയുടെ മറുഭാഗത്ത് മക്കയെ ആക്രമിക്കാൻ, നിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ, നിങ്ങളെ ഇല്ലാതാക്കാൻ ഒരു ശത്രു സൈന്യം തമ്പടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ അതിനെ കാണും? നിങ്ങൾ വിശ്വസിക്കുമോ വിശ്വസിക്കാതിരിക്കുമോ എന്ന ചോദ്യം അവരോട് ചോദിച്ചു. ആ മലഞ്ചെരുവിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ജനങ്ങളും ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, അല്ലമീൻ, താങ്കൾ ഇതുവരെയും കളവ് പറഞ്ഞിട്ടില്ല, താങ്കൾ ഇതുവരെയും അസത്യമായ ഒരു പ്രവർത്തനത്തിൽ ഇടപെട്ടിട്ടില്ല, താങ്കൾ ഇതുവരെയും സത്യസന്ധനാണ്. ഞങ്ങൾ താങ്കളെ അൽ അമീൻ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് താങ്കൾ അങ്ങനെ പറഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കും. അവരെല്ലാം ഒന്നടങ്കം പറഞ്ഞപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏകദൈവ വിശ്വാസത്തിലേക്ക് നിങ്ങൾ മടങ്ങുക, ഇബ്രാഹിമിൻ്റെ മതത്തിലേക്ക്, പാരമ്പര്യത്തിലേക്ക് നിങ്ങൾ മടങ്ങുക എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. അവിടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. പലരും ശത്രുതയോടെ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന രംഗം ഉണ്ടായി. കഅബ ശരീഫിൽ മുന്നൂറ്റി അറുപതിലധികം വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിരുന്നു. അതിൽ ഇബ്രാഹിം നബിയുടേതും ഇസ്മായിൽ നബിയുടേതും ഉണ്ടായിരുന്നു. അതിൽ ലാത്തയുടെയും ഉസയുടെയും വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ലാത്തയും ഉസയും മനാത്തയുമെല്ലാം ഓരോ ഗോത്രങ്ങളിലെ ഏറ്റവും വിശിഷ്ടരായ അവരുടെ മഹാന്മാരായ പണ്ഡിതന്മാരായിരുന്നു, അല്ലെങ്കിൽ അവരുടെ മഹാന്മാരായ നേതാക്കളായിരുന്നു, അതല്ലെങ്കിൽ അവരുടെ ഔലിയാക്കളായിരുന്നു. അവരുടെ വിഗ്രഹങ്ങളാണ് അവർ കഅബയിൽ വെച്ച് ആരാധന നടത്തിയിരുന്നത്. ഈ വിഗ്രഹങ്ങളെല്ലാം എടുത്തു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ്, ഏകനായ അള്ളാഹുവിന് മാത്രം ആരാധന അർപ്പിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ്, അള്ളാഹുവിനെ സമീപസ്ഥനാക്കുന്നതിന് വേണ്ടി ഈ ഔലിയാക്കളെ നിങ്ങൾ ഇടനിലക്കാരാക്കരുത് എന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ് മക്കയിലെ ബഹുഭൂരിപക്ഷം ആളുകളും പ്രവാചകന് ശത്രുവായി മാറിയത്. അവർ കൂടുതൽ കൂടുതൽ ശത്രുക്കളാകാൻ തുടങ്ങി. ഇസ്ലാം സ്വീകരിക്കുന്ന ഓരോ ആളുകളെയും ആ ചാട്ടവാറടിച്ചും അതുപോലെ തന്നെ ചുട്ടുപഴുത്ത മണലിൽ കിടത്തിയും പാറക്കല്ലുകൾ നെഞ്ചിൽ പിടിച്ചു വെച്ചും ചങ്ങലക്കിട്ട് വലിച്ചുമൊക്കെ അതിക്രൂരമായ പീഡനത്തിന് വിധേയമാക്കി. പലരെയും പട്ടിണിക്കിട്ടു, കെട്ടിയിട്ടു, വീട്ടുതടങ്കലിലാക്കി, ക്രൂരമായ മർദ്ദനത്തിനിരയാക്കി. യാസിറിനെയും അതുപോലെ അമ്മാറിനെയും ഒക്കെ ക്രൂരമർദ്ദനത്തിനിരയാക്കി എന്ന് മാത്രമല്ല, സുമയ്യയെ പോലുള്ള ആളുകളെ ക്രൂരമായി കൊന്നുകളയുകയും ചെയ്തു. വിശ്വാസികളിൽ നിന്ന് ദുർബലരായ ചില ആളുകൾ അവർക്ക് മക്കയിൽ നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നു. അവരിൽ പല ആളുകളും നബിയോട് പറഞ്ഞു, മക്ക, ഇവിടുത്തെ ഖുറൈശികൾ പ്രമാണിമാർ ഞങ്ങളെ ആക്രമിക്കുകയാണ്, ഞങ്ങൾ ദുർബലരാണ്, പലരെയും അവർ കൊല്ലുകയാണ്, സ്ത്രീകളെയും കുട്ടികളെയും അവർ ആക്രമിക്കുകയാണ്, ഞങ്ങൾക്ക് രക്ഷ നേടാൻ മറ്റൊരു മാർഗമില്ല. ഒന്നുകിൽ ഇസ്ലാം ഉപേക്ഷിച്ച് അവരോടൊപ്പം ചേരേണ്ടി വരും, ഇസ്ലാം നിലനിർത്തുന്നതിന് ഈ നാട് വിട്ടു തന്നെ പോകേണ്ടി വരും എന്ന് പറഞ്ഞ് ആ പ്രവാചകൻ മുന്നിൽ വന്നപ്പോൾ എത്യോപ്യയിലേക്ക് ആ അഭയാർത്ഥികളായി പോകാൻ, നാട് വിട്ടുപോകാൻ അങ്ങനെ താല്പര്യമുള്ളവർക്ക് അനുവാദം നൽകി. അങ്ങനെ വിശ്വാസികളായ കുറെ ആളുകൾ എത്യോപ്യയിലേക്ക്, അബസീനിയയിലേക്ക് യാത്ര തിരിച്ചു. പ്രവാചകനും അതുപോലെ തന്നെ ആ മറ്റ് അനുയായികളുമൊക്കെ അവിടെ മക്കയിൽ തന്നെ വീണ്ടും പ്രബോധനം തുടർന്നുകൊണ്ടിരുന്നു. ഓരോ ദിവസം കഴിയും തോറും വിശ്വാസികൾ ഇങ്ങനെ മക്കയിൽ വർദ്ധിച്ചു വന്നു. ഈ വർദ്ധിച്ചു വന്ന സന്ദർഭത്തിൽ മക്കയിലെ ഖുറൈശികൾ വീണ്ടും വീണ്ടും പ്രകോപിതരായി പ്രവാചകനെ ബഹിഷ്കരിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തു. മുഹമ്മദ് ഈ തരത്തിലുള്ള പ്രബോധനം തുടരുകയാണെങ്കിൽ, ഞങ്ങളുടെ ഔലിയാക്കളായ ദൈവങ്ങളെ നിഷേധിക്കുകയാണെങ്കിൽ, ആ ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ, ആ ഇലാഹുകളുടെ വിഗ്രഹങ്ങൾ കഅബയിൽ നിന്ന് എടുത്തു കളയാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ മുഹമ്മദ് ഇനി ഈ നാട്ടിലുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് മുഹമ്മദിനെ ഞങ്ങൾക്ക് വിട്ടുതരണം എന്ന് ഹാഷിം കുടുംബത്തോട്, അബൂ താലിബിനോട് ഖുറൈശികൾ ആവശ്യപ്പെട്ടു. എന്നാൽ അബൂ താലിബ് പറഞ്ഞു, ഞാൻ എൻ്റെ മുഹമ്മദിനെ വിട്ടുതരില്ല. അങ്ങനെ മുഹമ്മദിനെ വിട്ടുതരില്ലെങ്കിൽ ഖുറൈശി ഗോത്രത്തിന്റെ മുഴുവൻ തീരുമാനം ഹാഷിമി കുടുംബത്തെ മൊത്തമായി ഊരുവിലക്ക് കൽപ്പിക്കാനാണ്, അല്ലെങ്കിൽ ബഹിഷ്കരിക്കാനാണ്. ഇനി ഹാഷിം കുടുംബവുമായി ഞങ്ങൾ യാതൊരു സഹകരണവും ഉണ്ടാവുകയില്ല, ഞങ്ങൾ നിസ്സഹകരണം പ്രഖ്യാപിക്കുകയാണ് എന്ന് അവർ പ്രഖ്യാപിച്ചു. കഅബ ഷരീഫിൽ അവർ ഒരു വലിയ ഉപരോധ രേഖ എഴുതി തൂക്കി. ഹാഷിം കുടുംബവുമായി കൊടുക്കൽ വാങ്ങലുകളിലോ ഇടപാടുകളിലോ ബന്ധങ്ങളോ ഉണ്ടാവാൻ പാടില്ല എന്ന് കർശനമായി മക്കയിലെ ഖുറൈശികൾ എല്ലാ ഗോത്രങ്ങളെയും വിലക്കി. ഓരോ ദിവസം കഴിയുന്തോറും പ്രവാചക തിരുമേനിയുടെ കുടുംബം പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് കൂപ്പുകുത്തി. വെള്ളമില്ലാതെ, വെളിച്ചമില്ലാതെ, ഭക്ഷണമില്ലാതെ വളരെയധികം പ്രയാസപ്പെട്ടു. ഇനി വീട്ടിൻ്റെ ഉള്ളിൽ തങ്ങുന്നതും താമസിക്കുന്നതും വലിയ അപകടം വരുത്തും എന്ന ഘട്ടമെത്തിയപ്പോൾ അവർ വീട് വിട്ടിറങ്ങി ഒരു താഴ്വരയിൽ അഭയം പ്രാപിച്ചു. അവിടെ ഒരു ടെന്റ് കെട്ടി അവിടെ കഴിയാൻ തയ്യാറായി. പുല്ലുകളും ഇലകളുമൊക്കെ പറിച്ചു കഴിച്ചുകൊണ്ട് ആ താഴ്വരയിൽ പ്രവാചകനും കുടുംബവും ജീവൻ നിലനിർത്തി. ഖുറൈശികൾ ഇങ്ങനെ ഉപരോധം പ്രഖ്യാപിച്ച് പ്രവാചകനെ മാറ്റി നിർത്തിയപ്പോൾ പ്രവാചകന്റെ കുടുംബത്തിൽ വിശ്വാസികളും അവിശ്വാസികളുമായ ആളുകളുണ്ട്. വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവരുമുണ്ട്. ആ കുടുംബത്തിലെ വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവരുമായ ആളുകളെയാണ് മക്കയിലെ ആളുകൾ പട്ടിണിക്കിട്ടത്, കൊല്ലാൻ ശ്രമിച്ചത്. അവർ താഴ്വരയിലെത്തി ഇലകളും അതുപോലെ തന്നെ പച്ചിലകളും ഭക്ഷിച്ചുകൊണ്ട് ജീവൻ നിലനിർത്തി പോരുന്നത്. ഈ ഘട്ടം മക്കയിലെ ഖുറൈശികൾ ചില ആളുകൾ ഇത് മനസ്സിലാക്കുകയാണ്. അവർക്ക് വേദനയുണ്ടായി. അതുകൊണ്ട് അവർ പറഞ്ഞു, ഇനി ഈ ഉപരോധം പിൻവലിക്കണം. അതിൽ ചില ചെറുപ്പക്കാർ കഅബയിലേക്ക് വന്നു. ആ കഅബയിലേക്ക് വന്ന് അവിടെ എഴുതി തൂക്കിയിട്ടുള്ള ആ ഉപരോധ കരാർ വലിച്ചു കീറാൻ വേണ്ടി നോക്കുമ്പോൾ അത് ചിതലരിച്ച് പൂർത്തിയായിരുന്നു. എങ്കിലും അവർ ആ ഉപരോധ കരാർ വലിച്ചു കീറുകയും പ്രവാചകനും കുടുംബത്തിനും മേലുള്ള ഉപരോധം റദ്ദാക്കുകയും ചെയ്തു. അങ്ങനെ പ്രവാചകനും ആ കുടുംബവും വീട്ടിലേക്ക് മടങ്ങി വന്നു. ഇനി മക്കയിലെ ഈ ജനസമൂഹം വലിയ അവിശ്വാസത്തോടെയാണ് തങ്ങളെ കാണുന്നതെന്ന് മനസ്സിലാക്കി. ഇസ്ലാമിക പ്രബോധനം ഇനി എത്രയധികം ശക്തിയോടെ ചെയ്താലും ഇവരിൽ പലരും സ്വീകരിക്കാൻ സാധ്യമല്ലെന്ന തോന്നലിൽ പ്രവാചകനും സംഘവും ആ മറ്റൊരു തീരുമാനത്തിലേക്കെത്തി. തായിഫിലേക്ക് പോയി ഇസ്ലാം മതം പ്രബോധനം ചെയ്യാം എന്നുള്ളത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലേക്ക് പോയി. തായിഫിൽ ആ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ആളുകളെ കണ്ടു, ക്ഷണിച്ചു. പക്ഷേ അവർ മക്കക്കാരെക്കാളും ക്രൂരമായി കല്ലെറിഞ്ഞും കൂക്കി വിളിച്ചും ആക്ഷേപിച്ചും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തായിഫിൽ നിന്ന് ആട്ടി ഓടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വീണ്ടും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെത്തി. ഈ വിവരമറിഞ്ഞ ഖുറൈശികൾ വീണ്ടും അതിൻ്റെ പേരിൽ പ്രവാചകനെയും പ്രവാചക കുടുംബത്തെയും ആക്ഷേപത്തിൻ്റെ മേൽ ആക്ഷേപത്തിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവന്നുകൊണ്ടേയിരുന്നു. പീഡനങ്ങൾ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പീഡനം തുടർന്നുകൊണ്ടിരുന്നു. പ്രവാചകന് എവിടെയെങ്കിലും നമസ്കരിക്കുന്നു എന്ന് തോന്നിയാൽ ഒട്ടകത്തിൻ്റെ കുടൽമാല കൊണ്ട് കഴുത്തിൽ ചാർത്തുമായിരുന്നു. അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴികളിൽ മുള്ളുകളും തടസ്സങ്ങളും കൊണ്ടിട്ട് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ആ ക്രൂരമായ പീഡനങ്ങളും മക്കയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മക്കയിൽ നിന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേൾക്കുന്നതിൽ നിന്ന് ആളുകൾ മുഴുവൻ തടഞ്ഞിരിക്കുകയാണ്. പ്രവാചക തിരുമേനി എന്ന് പറയുന്നത് ഒരു ഭ്രാന്തനാണെന്ന്, ഒരു മാരണക്കാരനാണെന്ന്, ഒരു ആഭിചാരക്കാരനാണെന്ന് ഖുറൈശികൾ ആ ഓരോ ഗോത്രങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, ഓരോ ജനങ്ങളെയും ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ശ്രമങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. തായിഫിൽ നിന്ന് നബി തിരുമേനി മടങ്ങി മക്കയിലെത്തി കുറച്ചു കഴിയുമ്പോഴേക്കും പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായി, മരണപ്പെട്ടു.
അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ മരണപ്പെട്ടു. അങ്ങനെ അതൊരു ദുഃഖവർഷമെന്ന് അറിയപ്പെടാൻ തുടങ്ങി. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വേദനയോടെ കഴിയുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോഴുള്ളത്. സംരക്ഷണം നൽകിയിരുന്ന രണ്ടാളുകൾ സമ്പത്ത് കൊണ്ടും അതുപോലെ തന്നെ ആത്മവിശ്വാസം കൊണ്ടും ആത്മധൈര്യം കൊണ്ടും ഏറ്റവും അടുത്ത് കൂടെ നിന്ന ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണം. വിശ്വാസം സ്വീകരിച്ചിട്ടില്ലെങ്കിലും ഒരു ഭീഷ്മപർവം പോലെ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ഒരുക്കി ഖുറൈശികളുടെ ഗോത്രങ്ങളെ മുഴുവനും തടഞ്ഞു നിർത്തിയിരുന്ന അബൂ താലിബ് എന്ന പിതൃവ്യൻ്റെ മരണം. എല്ലാത്തിനും ഉപരി മക്കയിലെ ജനങ്ങളാകെ ഒറ്റപ്പെടുത്തുന്ന ഉപരോധം എടുത്തു മാറ്റപ്പെട്ടിട്ടും ഉപരോധത്തിൻ്റെ ഭയത്താൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തുറിച്ചു നോക്കുന്ന കണ്ണുകളുള്ള മക്ക. തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് ഇസ്ലാം വ്യാപനത്തിന് വേണ്ടി ചെല്ലുമ്പോൾ മക്കക്കാരെക്കാളും ക്രൂരമായ ക്രൗര്യത്തോട് വേട്ടയാടപ്പെടുന്ന തായിഫ് പോലെയുള്ള ഒരിടം വിഷണനായി വേദനിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ മക്കയിൽ നിന്ന് വളരെ ദൂരെയുള്ള യസ്രിബ് എന്ന ഒരു ദേശം, ആ ദേശത്ത് ഒരു ചർച്ച നടക്കുകയാണ്. മക്കയിൽ ഇങ്ങനെ ഒരു പ്രവാചകൻ വന്നു എന്ന വാർത്ത കേൾക്കുന്നുണ്ട്. മക്കയിൽ ആ പ്രവാചകൻ പറയുന്നത് ഏക ദൈവത്തിൽ വിശ്വസിക്കണം എന്നാണ്, വിഗ്രഹങ്ങളെയും വിഗ്രഹാരാധനയും വെടിയണം എന്നാണ് ആ പ്രവാചകൻ ആവശ്യപ്പെടുന്നത്. ആ പ്രവാചകൻ മഹാന്മാരെ ഇടയാളന്മാരായി തേടരുത് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ, തേടാനുണ്ടെങ്കിൽ നിങ്ങൾ ഏക ദൈവമായ അള്ളാഹുവിലേക്ക് ആവലാതികൾ പറയൂ എന്നാണ് ആ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഈ പാഠം യസ്രിബിലെ ബഹുദൈവ വിശ്വാസികൾക്ക് ലഭിച്ചത് അവിടെയുള്ള യഹൂദരിൽ നിന്നാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന യഹൂദരായ ആളുകൾ പറയുന്ന ഇങ്ങനെ വിശ്വാസമുള്ള ഒരു പ്രവാചകൻ അങ്ങ് മക്കയിൽ വന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു എങ്കിൽ അതൊന്ന് ബോധ്യപ്പെടണമല്ലോ എന്ന് കരുതി യസ്രിബിൽ നിന്ന് ഒരു സംഘം ആളുകൾ മക്കയിൽ പ്രവാചകനെ കാണാൻ വേണ്ടി വരുന്നു. അവർ മക്കയിലെത്തി പ്രവാചകനെ തിരഞ്ഞു. അക്കബയിൽ വെച്ച് ആ പറയുന്ന മനുഷ്യനെ അവർ കണ്ടുമുട്ടി. ആ പ്രവാചകനെ അവർ കണ്ടുമുട്ടി. പ്രവാചകനുമായി വളരെ നേരം സംസാരിച്ചു. ആ യസ്രിബിൽ നിന്ന് വന്ന ആളുകൾക്ക് ബോധ്യം വന്നു, ഇത് സത്യപ്രവാചകൻ തന്നെയാണ്. അങ്ങനെ ആ പ്രവാചകനിൽ യസ്രിബിൽ നിന്ന് വന്ന ആളുകൾ വിശ്വസിച്ചു. ഏക ഇലാഹായ അള്ളാഹുവിൽ അവർ വിശ്വാസം അർപ്പിച്ചു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വളരെ സന്തോഷമായി. അങ്ങനെ ഈ വന്ന സംഘം യസ്രിബിലേക്ക് മടങ്ങിപ്പോയി. തൊട്ടടുത്ത വർഷം വീണ്ടും അവർ വന്നു, കൂടുതൽ ആളുകളുമായി. അവരും അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിച്ചു, പ്രവാചകനുമായി കൂടുതലെടുത്തു. എന്നിട്ടവർ പ്രവാചകനെ യസ്രിബിലേക്ക് ക്ഷണിച്ചു.
അങ്ങനെ അവർ മുന്നോട്ട് വെച്ചു, ഞങ്ങൾക്ക് ഈ ഇസ്ലാം പഠിപ്പിച്ചു തരാൻ ഒരു അധ്യാപകനെ തരണം, ഒരു കാര്യദർശിയെ തരണം. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ യസ്രിബുകാർക്ക് ദീൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി ചുമതല ഏൽപ്പിച്ചു വിട്ടു. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഇസ്ലാം പഠിപ്പിക്കാൻ വേണ്ടി യസ്രിബിലെത്തുമ്പോൾ അവിടുത്തെ സാമൂഹിക ചുറ്റുപാട് വിഗ്രഹാരാധകരായ ആളുകൾ ഭൂരിപക്ഷമുള്ള ഒരു നാട്. അവിടെ കുറഞ്ഞ തോതിൽ ക്രിസ്ത്യാനികളുമുണ്ട്, കുറഞ്ഞ തോതിൽ യഹൂദരുമുണ്ട്. ഇങ്ങനെയുള്ള ഒരിടത്ത് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചു. മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തി. മദീനയിലെ അന്തരീക്ഷങ്ങൾ വളരെ അനുകൂല ഘടകമായി മാറി. ജനങ്ങളെ അള്ളാഹുവിൻ്റെ ഏകത്വത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ബഹുദൈവാരാധകരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. യസ്രിബ് ഒരു മുസ്ലിം ഭൂരിപക്ഷ ഇടമായി മാറിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ യസ്രിബിൽ നിന്ന് മക്കയിലേക്ക് ദൂതന്മാർ പോയിക്കൊണ്ടിരുന്നു. മക്കയിൽ പീഡനമനുഭവിക്കുന്ന വിശ്വാസികളായ ആളുകൾക്ക് യസ്രിബ് അഭയകേന്ദ്രമാണ്. അങ്ങനെ പ്രവാചകന്റെ അനുമതിയോടെ മക്കയിൽ നിന്ന് പീഡനമനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകൾ മദീനയിലേക്ക് പലായനം ചെയ്തുകൊണ്ടേയിരുന്നു. ആ പലായനം പൂർത്തിയായി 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 വരുമ്പോൾ മക്കയിലെ ഖുറൈശികൾ അവർ നിരീക്ഷിക്കുകയാണ്, ഇനി മക്കയിൽ ആരൊക്കെയാണ് അവശേഷിക്കുന്നത്. ഇനി വിരലിലെണ്ണുന്ന ചില മുസ്ലിങ്ങൾ മാത്രമാണ് മക്കയിലുള്ളത്. മുഹമ്മദും അബൂബക്കറും ഉമറും അലിയും അങ്ങനെ തുടങ്ങുന്ന ചില ചില ആളുകൾ മാത്രം. ബാക്കിയുള്ളവരെല്ലാം എവിടേക്ക് പോകുന്നു? അവരെ കാണാനില്ല. ഇതൊരു അപകടമാണല്ലോ എന്ന് അവർ തിരിച്ചറിയുകയാണ്. എന്തായാലും ഇനി മുഹമ്മദ് ജീവിച്ചിരിക്കുന്നത് നമുക്ക് അപകടം ചെയ്യുമെന്ന് ആ ഗോത്രങ്ങൾ കൂടി ആലോചിക്കുന്നു, തീരുമാനിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പ്രഖ്യാപിക്കുന്നു, എല്ലാ ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ യുവാക്കൾ മുഹമ്മദിൻ്റെ വീട് വളയണം. എന്നിട്ട് എല്ലാവരും ഒരേപോലെ മുഹമ്മദിനെ വെട്ടിക്കൊലപ്പെടുത്തണം. എല്ലാ വാളുകളിലും മുഹമ്മദിൻ്റെ രക്തം പുരളേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ ഹാഷിമി വംശം നമ്മളോട് പ്രതികാരത്തിന് തുനിഞ്ഞിറങ്ങും. ആ പ്രതികാരം ഇല്ലാതാക്കണമെങ്കിൽ എല്ലാ ഗോത്രത്തിലെ എല്ലാ ചെറുപ്പക്കാരുടെ വാളുകളിലും മുഹമ്മദ് നബിയുടെ രക്തം പുരളണം. അതിനുവേണ്ടി ഒരു വലിയ സംഘത്തെ തയ്യാറാക്കുകയും ഒരു പദ്ധതി തയ്യാറാക്കുകയും പ്രവാചക തിരുമേനിയുടെ വീട് ഒരു ദിവസം വളയുകയും ചെയ്തു. അന്നേ ദിവസം അള്ളാഹുവിന്റെ അനുമതി ലഭിച്ചു പ്രവാചകനോട് ഹിജറ പോകാൻ. തന്റെ വിരിപ്പിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കിടത്തി. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു നിധിശേഖരം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ നിധിശേഖരം ഇത് എണ്ണി എണ്ണി ഓരോ ആളുകൾക്കും കൊടുക്കാനുള്ള മുതലുകൾ ഇതവർക്ക് ഏൽപ്പിക്കാൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവെ ചുമതലപ്പെടുത്തി. മക്കയിലെ ശത്രു സമൂഹത്തിന്റെ മുഴുവൻ സ്വത്തുവകകളും അവരുടെ രത്നങ്ങളും അവരുടെ സ്വർണങ്ങളും അവരുടെ പണവും സമ്പത്തും സംരക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നത് ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെയായിരുന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കട്ടിലിൽ കിടന്നുറങ്ങി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്നും ഹിജ്റ ആരംഭിച്ചു. പല ഘട്ടങ്ങളിലും ശത്രു യുവാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിൻ്റെ പഴുതിലൂടെയൊക്കെ നോക്കും. അപ്പോൾ എന്തായാലും ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്, അത് മുഹമ്മദ് നബി തന്നെയാകും എന്ന് അവർ വിശ്വസിച്ചു. പിന്നീട് അവർ മറ്റൊരു ഘട്ടത്തിലാണ് തിരിച്ചറിയുന്നത്, അത് മുഹമ്മദ് നബിയല്ല, മുഹമ്മദ് നബി ഇവിടെ നിന്ന് പോയിരിക്കുന്നു. ഈ കട്ടിലിൽ കിടന്നുറങ്ങുന്നത് അലി ഇബ്നു അബി താലിബാണെന്ന് അവർ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവർ ലജ്ജിതരായി. അവർ പറഞ്ഞു, മുഹമ്മദിനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് നൂറ് ഒട്ടകം ഇനാമായി പ്രഖ്യാപിച്ചുകൊണ്ട് മക്കയുടെ എല്ലാ ഗോത്രങ്ങളും ഖുറൈശികളും പുറത്തുനിന്ന് വന്നവരും അടിമകളും ഉടമകളുമായ മുഴുവൻ ആളുകളും ചേർന്ന് കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും മക്കയുടെ നാലുപാടും പരതാൻ തുടങ്ങി. പ്രവാചകനെ ജീവനോടെ പിടിച്ചു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പ്രവാചകനെ വധിച്ച് തലയെടുത്തു കൊണ്ടുവരാൻ. ഈ അർത്ഥത്തിൽ ശത്രു സൈന്യം മക്കയിൽ എമ്പാടും ചീറിപ്പാഞ്ഞുകൊണ്ടേയിരുന്നു. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ തയ്യാറാക്കിയ പദ്ധതി പ്രകാരം സൗർ ഗുഹയിലേക്കാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ നിന്നും യാത്ര തിരിച്ചത്. സൗർ ഗുഹയിൽ മൂന്ന് ദിവസം അവിടെ താമസിച്ചു. സൗർ ഗുഹയുടെ പരിസരങ്ങളിലും അതിന് മുകളിലുമെല്ലാം ശത്രുക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരക്കി. എവിടെയാണ് അവർ പോയിട്ടുണ്ടാവുക, എങ്ങോട്ടാണ് അവർ പോയിട്ടുണ്ടാവുക, അവരുടെ കാൽപ്പാടുകൾ ഈ മണലിൽ എവിടെയാണ് പതിഞ്ഞത് എന്നെല്ലാം അന്വേഷിച്ച് ഒട്ടകങ്ങളുടെയും അതുപോലെ തന്നെ ആടുമാടുകളുടെയും കാഷ്ടവും മൂത്രവുമൊക്കെ കുത്തിയിളക്കി അതിൻ്റെ പഴക്കവും അത് ഇപ്പോഴുള്ളതാണോ ഇന്നലെയുള്ളതാണോ മിനഞ്ഞാന്നുള്ളതാണോ എന്നുള്ള പരിശോധനകളൊക്കെ നടത്തി പ്രവാചകനിലേക്ക് എത്തിച്ചേരാൻ, പ്രവാചകനെ പിടികൂടാൻ ഭഗീരഥമായ തീവ്ര ശ്രമങ്ങൾ അറബികൾ നടത്തി. പക്ഷേ അപ്പോഴും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ അതിർത്തിയുടെ ഉള്ളിൽ സൗർ ഗുഹയിൽ അങ്ങനെ വിശ്രമിക്കുകയാണ്. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സൗർ ഗുഹയിൽ നിന്ന് മദീനയിലേക്ക് വീണ്ടും യാത്രയായി. ഇതേസമയം മദീനയിലെ ആളുകളും പ്രവാചകനെ പ്രതീക്ഷിക്കുക. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു എന്ന അർത്ഥത്തിൽ അവർ മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ മദീനയുടെ വഴിയോരങ്ങളിലെല്ലാം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ്.